കുറച്ച് നാളായില്ലേ കീറിയുടെയും ഡൂഡിയുടെയും ഒക്കെ വിശേഷങ്ങൾ കേട്ടിട്ട്. എന്നാൽ ഈ വീഡിയോ ഫുള്ള് കാണാൻ നിങ്ങൾക്ക് നല്ല നല്ല വിശേഷങ്ങൾ കേൾക്കാം. അപ്പോൾ കാലത്ത് എഴുന്നേറ്റിട്ട് ഇങ്ങനെ ഡൂഡി ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക, എന്തോ ഒരു ആളെ ഭയക്കണ പോലെ. അപ്പോഴാണ് ഞാൻ ഇയാളെ ഞാൻ കണ്ണിൽ പെട്ടത്. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഒരു മന്ദപ്പൻ പോലത്തെ ഒരു പൂച്ച നമ്മുടെ ഡൂഡിയുടെ പിന്നാലെ നടക്കാണ് കണ്ടില്ലേ. നല്ല സൈസുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഡൂഡിനെ വശീകരിക്കാനാണ് ഇവൻ നടക്കണത്. അപ്പോൾ ഡൂഡിക്കാന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ ഒരു പേടിയുണ്ട്. എന്നാലും ഡൂഡി ഇങ്ങനെ പതുക്കെ അവൾക്കൊരു മോനുണ്ടല്ലോ കീറി, കീറി കാണാണ്ട് ഇങ്ങനെ അന്തർജനം പണ്ട് കാലത്ത് വീടുകളിലെ പുറത്തേക്കൊക്കെ ഇങ്ങനെ വാതിലിലെ സൈഡിൽ കൂടെ നോക്കണ പോലെ ഇങ്ങനെ വായി നോക്കിയിരിക്കണ പോലെയാണ് നമ്മുടെ ഡൂഡി ഈ ഒരു പൂച്ചേനെ, മന്ദപ്പൻ പോലത്തെ ഒരു പൂച്ചേനെ നോക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം ഞാനിത് എന്താ ഇവിടെ സംഭവം, ഞാൻ കാലത്ത് കഴിഞ്ഞിട്ടാണ് കാണുന്നത്. രാത്രി ഞാൻ കണ്ടു ഈ പൂച്ച പിന്നാലെ നടക്കണത്. അപ്പോൾ കാലത്ത് നോക്കിയപ്പോൾ ഡൂഡിക്ക് ചെറിയൊരു ലവ് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഈ ഒരു മന്ദപ്പനോട്. അപ്പം ഞാനിങ്ങനെ എന്തേലും ആവട്ടെ, നല്ല ഭംഗിയുള്ള കുട്ടികളുണ്ടാവില്ല അവരെങ്ങാണ്ട് ലവ് ആയി കഴിഞ്ഞാൽ. പക്ഷെ അതേസമയം ഡൂഡിക്ക് ചെറിയൊരു പേടിയും കൂടിയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കീറി എപ്പോഴും കൂടിയുള്ള കാരണം ചമ്മലാണോ അതൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ആൾക്ക് ഇത്തിരി പേടിയും കൂടിയുണ്ട്. അപ്പം എൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വന്നിരിക്കും അത്. അപ്പം നിങ്ങൾക്ക് കാണാം ആ വീഡിയോയിൽ ഇങ്ങനെ അന്തർജനം നോക്കണ പോലെ നോക്കാറ്. കാരണം വെച്ചാൽ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യോ ഇവർ. ഈ മന്ദപ്പനാണെങ്കിൽ ഫുള്ള് പിന്നാലെ നടക്കലാണ് ഡൂഡിയുടെ. അപ്പോൾ ഡൂഡി എൻ്റെ അപ്പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്, ഏതാണ്ട് ഒറ്റ ഇഷ്ടമില്ലാത്ത പോലെയാണ് അങ്ങോട്ട് നോക്കിയിരിക്കണത്. അപ്പോൾ ഞാനും വിചാരിച്ചു പാവം ഡൂഡിക്ക് ഭയങ്കര പേടിയായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നൈസായിട്ട് ഉള്ളിൽ പോയിട്ട് കർട്ടൻ്റെ ഉള്ളിൽ കൂടെ നോക്കി ഇവരെന്താണ് ചെയ്യാൻ പോണേന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ ഡൂഡിക്ക് മനസ്സിലായി ഞാൻ നോക്കണുണ്ടെന്ന്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ഡൂഡി പിന്നാലെ പോണതാണ് ഞാൻ കാണുന്നത്. ഞാൻ എപ്പോൾ മനസ്സിലാക്കി ഇവർ അച്ഛനും അമ്മയും മോനുമായി മാറിയത്. അപ്പോൾ ഈ മന്ദപ്പൻ എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് ഫാദറാണ് കീറിക്ക്. അപ്പോൾ ഡൂഡി വേഗം ഓടി ചെന്നു കീറിനെ വല്ലതും ചെയ്യാനാണോ എന്നുള്ളത്. പക്ഷെ ഞാൻ വേഗം ചെന്നു കേട്ടോ. അപ്പോൾ കീറിയാണ് ഇതിലത്തെ മെയിൻ വില്ലൻ. കീറിയാണ് ഇവരുടെ ഒരു സ്വർഗത്തിലെ കട്ടുറുമ്പെന്ന് പറയാം. കീറി ഇങ്ങനെ ഓടിപ്പിക്കുകയാണ് ചെയ്യണത് ഈ ഒരു മന്ദപ്പനെ. അപ്പോൾ ഡൂഡിക്കും ആകെ കൂടി ഒരു നെർവസായി ഇത് കണ്ടപ്പോൾ ആകെ ടെൻഷനായി പോയി. അപ്പോൾ കീറിയോട് പറഞ്ഞു, ഇത് നമ്മുടെ ഭാവി അച്ഛനാണ്, നീ അതൊന്നും ഇങ്ങനെ കാര്യമാക്കല്ലേ, നീ വീട്ടിൽ കാണാ, നമ്മുടെ അപ്പാന്ന് വിളിക്കുന്നൊക്കെയാന്ന് തോന്നണ അവർ പറയുന്നുണ്ടാവുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, സ്വർഗത്തിലെ കട്ടുറുമ്പായ കീറിനെ നൈസായിട്ട് പൊക്കി. കാരണം വെച്ചാൽ ഇവന് ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇവനിങ്ങനെ കളിപ്പിക്കാനൊക്കെ മാറ്റി നിർത്തി. അപ്പോൾ അവനത് ഇഷ്ടമായില്ല. ഞാൻ കാറിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കലും, പണ്ടൊക്കെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവനിങ്ങനെ കടിക്കാനും മാന്താനൊക്കെ വരും. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, അവൻ യൗവനത്തിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇരുന്ന് തരുന്നത്, അല്ലെങ്കിൽ ആ ഒരു കുട്ടിത്തം വിട്ടുപോയി എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും എവിടെയോ അവൻ്റെ ഉള്ളിലത്തെ കുട്ടിത്തം എന്നെ മാന്താനും കടിക്കാനും ഈ വീഡിയോയിൽ തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഡൂഡിക്കൊരു സമാധാനമായിക്കോട്ടെ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഡൂഡിക്കും പുതിയൊരു മാത്തപ്പനും ഇങ്ങനെ സമാധാനമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കീറിനെ ഇങ്ങനെ അവൻ്റെ മൈൻഡ് ഡീവിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞൊക്കെ കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇവനാണ് കീറി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കീറിനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇങ്ങനെ കുസൃതി കാണിക്കുക, കാലൊക്കെ പിടിച്ച് ഇങ്ങനെ കാണിക്കെങ്കിലും പിന്നെ അവന് ദേഷ്യം വരും, കണ്ടില്ലേ. അപ്പോൾ പിന്നെ പാവല്ലേ നമ്മുടെ കീറിയല്ലേ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം എന്താണ് ബാക്കിയുള്ള വിശേഷം, ഇവരൊരു കുടുംബമാകുമോ അല്ലെങ്കിൽ കീറിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ അകത്ത് പോയിട്ട് വീണ്ടും നോക്കുമ്പോൾ നമ്മുടെ ഈ മാത്തപ്പൻ ഇവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലക്കൂടെ നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇവനും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.